സിന്ദാബാദ്! നിരാഹാര സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്!
പ്രിയമുള്ളവരെ, നമ്മുടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിന്റെ 13-ാം ദിവസമാണിന്ന്. ഇന്ന് നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമതി രാജി നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ ഇന്നിപ്പോൾ ഈ നിരാഹാരം അവസാനിപ്പിക്കുകയാണ്. അടുത്തതായി ഈ നിരാഹാരം ഏറ്റെടുക്കുവാൻ രാജി വട്ടിയൂർക്കാവ് PHSCയിലെ അംഗവും അതോടൊപ്പം തന്നെ നമ്മുടെ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്. അടുത്ത ഈ നിരാഹാരം ഏറ്റെടുക്കുന്നത് പള്ളിച്ചൽ PHCയിലെ ശ്രീമതി താര. അപ്പോൾ
പട്ടിണി സമരം സിന്ദാബാദ്!
ആദ്യം ഈ രാജിയുടെ നിരാഹാരം അവസാനിപ്പിക്കുവാൻ കരിക്കുവെള്ളം കൊടുത്ത് അവസാനിപ്പിക്കാൻ ശ്രീ ബാബു കുട്ടങ്കര സാറിനെ ക്ഷണിക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, കെ-റെയിൽ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കേരളത്തിലെ കെ-റെയിൽ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ സംസ്ഥാന നേതാക്കൾ ഒരാളും നമ്മുടെ മാടപ്പള്ളി സമരപ്പന്തലിൽ 1000 ദിവസമല്ലേ കഴിഞ്ഞത്? 1075 ദിവസമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ നേതാവ് കൂടിയാണ് സാറിനെ. അടുത്ത നിരാഹാരം ഏറ്റുവാങ്ങാൻ ശ്രീമതി താര എത്തിയിട്ടുണ്ട്. പള്ളിച്ചൽ PHCയിലെ നിരാഹാരം കിടക്കുവാനുള്ള ഈ മാല അണിയിക്കുവാൻ സുൽഫത്ത് ടീച്ചർ, പ്രമുഖ സാമൂഹ്യ പ്രവർത്തക സുൽഫത്ത് ടീച്ചർ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. നമ്മുടെ സമരത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനമെമ്പാടും നടക്കുന്ന ഐക്യദാർഢ്യ പ്രവർത്തനങ്ങൾക്ക് വടക്കൻ ജില്ലകളിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ് സുൽഫത്ത് ടീച്ചർ. ടീച്ചറിനെ വളരെ ആദരവ് ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
നിരാഹാര സമരം സിന്ദാബാദ്! രാപ്പകൽ സമരം സിന്ദാബാദ്! വിട്ടുതരില്ല, വിട്ടുതരില്ല! വിട്ടുതരില്ല, വിട്ടുതരില്ല! വിട്ടുതരില്ല കട്ടായം! വിട്ടുതരില്ല കട്ടായം! തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.